ഇത് ഫൈറ്റാണ് മിസ്റ്റർ. ഞാൻ പുണ്യം കിട്ടാൻ വേണ്ടിയല്ലേ ചെയ്യണത്. ഈ കേന്ദ്രം എങ്ങനെയൊക്കെ നമ്മളെ തടസ്സപ്പെടുത്താൻ നോക്കുന്നു, അതിനെ മറികടക്കാൻ എന്താ മാർഗം നമ്മൾ നോക്കും.
മുൻ ധനകാര്യമന്ത്രിയും CPIM മുതിർന്ന നേതാവുമായ തോമസ് ഐസക് ഇന്ന് പത്രസമ്മേളനം നടത്തിയപ്പോൾ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞ കാര്യത്തിൽ ഒരു ഭാഗമാണ് പ്രേക്ഷകർ കേട്ടത്. അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറയുകയാണ്, ഇതൊരു ഫൈറ്റാണ് മിസ്റ്റർ. അദ്ദേഹം ഈ പറയാനുള്ള കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, കിഫ്ബി പദ്ധതികൾക്ക് ടോൾ തുടങ്ങിയാലോ എന്നൊരാലോചന സംസ്ഥാന സർക്കാരിന് മുന്നിലുണ്ട്. സംസ്ഥാന സർക്കാർ പ്രധാനമായിട്ടും അത് മുന്നോട്ട് വെക്കുന്നത് കിഫ്ബിയെ കടമെടുപ്പ് പരിധിയിൽ കൊണ്ടുവരാനുള്ള കേന്ദ്രത്തിൻ്റെ നിലപാടിനെതിരായിട്ടുള്ള ഒരു പുതിയ നീക്കമായിട്ടാണ്. അതിനെതിരെ സംസ്ഥാന സർക്കാരിന് ഗുണകരമാകുന്ന നീക്കത്തിനെതിരെ പ്രതിപക്ഷം ഇപ്പോഴേ രംഗത്തിറങ്ങിയിട്ടുണ്ട്. മാധ്യമങ്ങൾ അതിനു മുൻപേ തന്നെ രംഗത്തിറങ്ങിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് വിശദീകരിക്കാനാണ് മുൻ ധനകാര്യമന്ത്രിയെ തോമസ് ഐസക് ഇന്ന് പത്രസമ്മേളനം നടത്തിയത്. ആ സമയത്ത് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിനുള്ള മറുപടിയായിട്ടാണ് അദ്ദേഹം ഈ കാര്യം പറയുന്നത്. കേന്ദ്രത്തിൻ്റെ നിലപാടനുസരിച്ച് അതിനെതിരെ വ്യക്തമായിട്ട് ഫൈറ്റ് ചെയ്ത് നിന്നേ പറ്റൂ. ഇതൊരു പോരാട്ടമാണ്, അതിനെതിരെ ഫൈറ്റ് ചെയ്ത് നിന്നേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് അതിനനുസരിച്ചുള്ള തന്ത്രങ്ങൾ മാറും. ഇതൊരു ഫൈറ്റാണ്, പുണ്യം കിട്ടാൻ വേണ്ടിയല്ല ഇക്കാര്യം ചെയ്യുന്നതെന്ന് വ്യക്തമായിട്ട് തോമസ് ഐസക് മാധ്യമപ്രവർത്തകരോട് പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
കടമെടുപ്പ് പരിധിയിലെ സുപ്രീം കോടതിയിലെ കേസ് തോറ്റു പോകാതിരിക്കാനുള്ള ഒരു അടവല്ലേ ശരിക്കും പറഞ്ഞത്? അതുകൂടിയല്ലേ?
ഇത് കടമെടുപ്പ് പരിധിയൊന്നും കേരളം മറികടന്നിട്ടില്ലെന്ന്, ഇതിന് പുറത്തുള്ളതല്ലേ. കേരള സർക്കാരിന്റെ എത്ര സ്ഥാപനങ്ങളുണ്ട്, അവയെടുക്കുന്ന വായ്പയൊക്കെ കേരള സർക്കാരിന്റെ വായ്പയാണോ? അല്ലല്ലോ. കിഫ്ബിയും അതുപോലത്തെ ഒരു സ്ഥാപനമാണ്. അപ്പൊ കേന്ദ്രം പറയുന്നത് അല്ല, മറ്റ് പൊതുമേഖലാ സ്ഥാപനമൊക്കെ അവർക്ക് വരുമാനവും ചെലവും ഉണ്ട്, ഇവിടെ വരുമാനം മുഴുവൻ സംസ്ഥാനത്തിൻ്റെതാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ പറ്റുന്നത്. സോ അതിന്റെ മോഡലിൽ ഒരു മാറ്റം വരുത്തുന്നു. 75 വർഷം കൊണ്ടാണെങ്കിലും വരുമാനം ഉണ്ടാവും. അപ്പൊ കടമെടുപ്പ് പരിധി പെടില്ല. അങ്ങനെ കടമെടുപ്പ് പരിധിയിൽ നിന്ന് ഇത് മാറിക്കഴിഞ്ഞാലോ പെൻഷൻ കൂട്ടാം, ഇന്നത്തെ പ്രതിസന്ധി മാറിക്കിട്ടും. ഇന്നത്തെ പ്രതിസന്ധിയുടെ ഒരു മൂല കാരണം ഇതാണ്. അപ്പൊ അതിൽ നിന്ന് മാറാം. ഇങ്ങനെയല്ലേ ഈ കേന്ദ്രത്തിന്റെ കേരളത്തെ കൂച്ചുവിലങ്ങിടാനുള്ള കേന്ദ്രത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തെ മുന്നോട്ട് കൊണ്ടുപോകണം. അത് പണ്ട് ഞങ്ങളിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അവിടെ തന്നെ ഇരിക്കണമെന്ന് പറഞ്ഞിട്ടാ. മാറുന്നതനുസരിച്ച് നിലപാടും മാറി ഫൈറ്റ് ചെയ്യണം.
ഈ NHAയുടെ ടോൾ പിരിവ് പോലെ ഈ കിഫ്ബിയുടെ ഇപ്പൊ നമുക്ക് വലിയ തോതിൽ പിരിക്കാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ തന്നെ അതൊരു വലിയ റവന്യൂ മോഡലായിരിക്കും. ഇതിപ്പോ കോടതിയിൽ ഇപ്പൊ NHAI സ്വന്തമായി വരുമാനം ഉണ്ടാക്കുന്നു, കിഫ്ബിയും അതുപോലെ തന്നെ റവന്യൂ മോഡലാണ് എന്ന് കേസ് വാദിക്കാൻ വേണ്ടിയുള്ള ഒരു പോയിന്റ് മാത്രമാണ്.
അത് ഇത് ഫൈറ്റാണ് മിസ്റ്റർ. ഞാൻ പുണ്യം കിട്ടാൻ വേണ്ടിയല്ലേ ചെയ്യണത്. ഈ കേന്ദ്രം എങ്ങനെയൊക്കെ നമ്മളെ തടസ്സപ്പെടുത്താൻ നോക്കുന്നു, അതിനെ മറികടക്കാൻ എന്താ മാർഗം നമ്മൾ നോക്കും.
ബദലാണെന്ന് പറയുമ്പോൾ കേന്ദ്രം പറഞ്ഞ അതേ കാര്യം തന്നെ ചെയ്യല്ലേ യഥാർത്ഥത്തിൽ ചെയ്യും?
ഇല്ലല്ലോ
അവിടെ വാദിച്ചു, നാഷണൽ ഹൈവേ അതോറിറ്റി പോലുള്ള സംഭവങ്ങൾ പിരിക്കുന്നുണ്ടെന്ന് നമ്മൾ വാദിച്ചപ്പോൾ അവർ മറുപടി പറഞ്ഞു, അവർക്ക് വരുമാനമുണ്ട്, അവർ പല അത്തരം സ്ഥാപനങ്ങളെല്ലാം വരുമാനം ഉണ്ടാക്കും. അതേ വരുമാന മാർഗം തന്നെ ടോൾ അടക്കം യൂസർ ഫീ അടക്കം വരുന്നു എന്നുള്ളതല്ലേ ഉള്ളൂ.
ചെയ്യുന്നു.
എന്താ ബദൽ?
നമ്മൾ ഇന്ത്യ രാജ്യത്തിന് പുറത്തൊന്നുമല്ലെന്നു, ഇന്ത്യ രാജ്യത്തിനുള്ളിലല്ലേ. ആ നിലവിലുള്ള യാഥാർത്ഥ്യത്തോട് എൻഗേജ് ചെയ്തുകൊണ്ടല്ലാതെ സന്യാസം സ്വീകരിക്കലൊന്നുമല്ല നിങ്ങളുടെ ഓൾട്ടർനേറ്റീവ് എന്ന് പറയുന്നത്. ഞാൻ എനിക്ക് എതിർപ്പുണ്ട് ഈ നയങ്ങളോട്, അതുകൊണ്ട് ഞാൻ ഇതിൽ നിന്നൊക്കെ വിരക്തി, എല്ലാത്തിനും നിന്നങ്ങ് പിൻവാങ്ങാം, സുഖമായി, നമ്മളിതൊക്കെ പുറത്താണ്. അതല്ല ഞങ്ങൾ വിശ്വസിക്കുന്നത്. To engage with the reality. അങ്ങനെ മനുഷ്യന്മാര് സാമൂഹ്യ മാറ്റത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഉള്ളിൽ നിന്നുകൊണ്ട് അതിനെ മാറ്റാൻ നോക്കിയാണ്.
ടോളിന്റെ കാര്യത്തിൽ നമ്മുടെ സോഷ്യൽ സൊസൈറ്റിക്ക് ടോൾ എന്ന് പറയുന്നത് അംഗീകരിക്കാൻ പറ്റില്ല. അത് അങ്ങനെ പഠിപ്പിച്ചത് LDF കൂടിയാണ്. ഈ ടോൾ ഒഴിവാക്കിക്കൊണ്ട് ഒരു റവന്യൂ മോഡലിനെ കുറിച്ച് ചിന്തിച്ചുകൂടെ?
നിങ്ങൾക്ക് പേര് മാറ്റിയിടുന്ന പ്രശ്നമാണെങ്കിൽ പേര് മാറ്റിയിട്ടു. ഞാൻ പറയുന്നത് ഇതിന്റെ UDFും BJPയും ചേർന്ന് കിഫ്ബിക്ക് വേണ്ടി പ്രഖ്യാപിച്ച ഒരു പ്രവർത്തന മോഡല് അതിന്ന് അസാധ്യമാക്കി തീർത്തു. അതുകൊണ്ട് ഞങ്ങൾ കീഴടങ്ങാൻ പോണില്ല. ആ മോഡലിൽ ചില പരിഷ്കാരങ്ങൾ വരുത്തി എങ്ങനെ മറികടക്കാൻ പറ്റുമെന്ന് നോക്കും. അങ്ങനെ മറികടക്കാൻ നോക്കുമ്പോ UDF പറയുന്നു, ടോള് വേണ്ടെന്ന് പറഞ്ഞു ടോളുമായിട്ട് വരുന്നു, അതിന് വേറെ പേരിട്ടാലും യൂസർ ഫീ എന്നിട്ടാലും ഞങ്ങൾ അതിനെ ശരിപ്പെടുത്തി കളയും എന്നൊക്കെ ഭീഷണിപ്പെടുത്തി വരികയാണ്. അപ്പൊ അതൊക്കെ അവർ ചെയ്യട്ടെ. അപ്പൊ അവരോടല്ല എന്റെ മറുചോദ്യം, അതിനെ ആരെങ്കിലും മറുപടി പറയണേ. ഈ 1 ലക്ഷം കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തികൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുക. ഈ കിഫ്ബി വേണ്ടെങ്കിൽ, അത് വളരെ അത്ര മോശമാണെങ്കിൽ എങ്ങനെ നിങ്ങൾ ഇതിന് പണം കണ്ടുപിടിക്കണമെന്ന് പറ. അതല്ല, ഇനി ഇത്രയൊന്നും വേണ്ട കേരളത്തിന്, കേരളം ഇന്നിങ്ങനത്തെ പോലെ അങ്ങ് നടന്നാ മതി, അതാണ് ഞങ്ങളുടെ വികസന മാതൃക എന്നുണ്ടെങ്കിൽ അതവര് പറയട്ടെ. This is a question.